യുവതാരങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ നൽകിയിട്ടുള്ള ഫ്രാഞ്ചൈസിയാണ് ചെന്നൈ. തങ്ങളുടെ ക്രിക്കറ്റ് അക്കാദമിയിലൂടെ യുവതാരങ്ങളെ കണ്ടെത്തുകയും ദേശീയ തലത്തിൽ കളിക്കാൻ പ്രാപ്തരാക്കുകയും ചെയ്യുന്നതിൽ ചെന്നൈ വളരെ മികച്ചൊരു ഫ്രാഞ്ചൈസി തന്നെയാണ്. എന്നാൽ ഏറെക്കാലം ചെന്നൈ സൂപ്പർ കിങ്സിനൊപ്പം പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടും ചെന്നൈക്ക് പ്രതിഭ തിരിച്ചറിയാൻ സാധിക്കാതെ വന്ന കുറച്ച് താരങ്ങളുമുണ്ട്. ഇവർ പിന്നീട് ചെന്നൈ ടീം വിടുകയും മറ്റു ടീമിനായി നിലവിൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്യുന്നു. ഇതിൽ പ്രധാനപ്പെട്ട 3 താരങ്ങൾ ആരൊക്കെയാണെന്ന് പരിശോധിക്കാം. 1. സായി സുദർശൻ. ചെന്നൈ ടീമിനൊപ്പം ഒരുപാട് നാൾ പ്രവർത്തിച്ച താരമാണ് സായി സുദർശൻ. ചെന്നൈക്കായി മൈതാനത്തിറങ്ങാൻ ആവശ്യമായ അവസരങ്ങൾ സുദർശന് ലഭിച്ചില്ല. വളരെ കാലം തങ്ങളുടെ ടീമിൽ സമയം ചെലവഴിച്ചിട്ടും സുദർശൻ എന്ന താരത്തിന്റെ കഴിവ് മനസ്സിലാക്കാനും ചെന്നൈക്ക് സാധിച്ചിരുന്നില്ല. ശേഷം സുദർശൻ IPL-ൽ ഗുജറാത്ത് ടീമിലേക്ക് ചേക്കേറുകയാണ് ഉണ്ടായത്. നിലവിൽ ഗുജറാത്ത് ടീമിനായി തട്ടുപൊളിപ്പൻ പ്രകടനങ്ങളാണ് സുദർശൻ കാഴ്ചവെച്ചിട്ടുള്ളത്. ഇത്തവണത്തെ IPL-ൽ ഓറഞ്ച് ക്യാപ് ഹോൾഡറാണ് സായി സുദർശൻ. 2. ഷാരൂഖ് ഖാൻ. ചെന്നൈ ടീമിനൊപ്പം ഉണ്ടായിട്ടും അവർക്ക് നഷ്ടമായ മറ്റൊരു താരം ഷാരൂഖ് ഖാനാണ്. ചെന്നൈ അക്കാദമിയോടൊപ്പം ചേർന്ന് മികച്ച രീതിയിൽ പ്രവർത്തിക്കാനും പരിശീലന സെഷനിൽ മികവ് പുലർത്താനും താരത്തിന് സാധിച്ചിരുന്നു. IPL കരിയറിൽ 145 സ്ട്രൈക്ക് റേറ്റുള്ള താരം കൂടിയാണ് ഷാരൂഖ് ഖാൻ. എന്നാൽ ചെന്നൈ ടീമിന് ഷാരൂഖ് ഖാനെ വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ സാധിച്ചില്ല. ശേഷം ചെന്നൈ ഷാരൂഖ് ഖാനെ വിട്ടയച്ചു. ശേഷം പഞ്ചാബ് കിങ്സ് പോലെയുള്ള മറ്റു ഫ്രാഞ്ചൈസികൾക്കായി മികവ് പുലർത്താൻ ഷാരൂഖിന് സാധിച്ചിരുന്നു. 3. വാഷിംഗ്ടൺ സുന്ദർ. ചെന്നൈ അക്കാദമിയിൽ തന്റെ കഴിവുകൾ വളർത്തിയെടുത്ത മറ്റൊരു താരം വാഷിംഗ്ടൺ സുന്ദറാണ്. തന്റെ IPL കരിയറിൽ ഇതുവരെ വ്യത്യസ്തമായ ഫ്രാഞ്ചൈസികൾക്കായി മികവ് പുലർത്താൻ താരത്തിന് സാധിച്ചിട്ടുണ്ട്. 9 സീസണുകളിൽ നിന്ന് 39 വിക്കറ്റുകളാണ് സുന്ദർ ഇതുവരെ സ്വന്തമാക്കിയിട്ടുള്ളത്. ബാറ്റിംഗിൽ സ്ഥിരതയില്ലായ്മ പുലർത്തുന്നുണ്ടെങ്കിലും ബോളിംഗിൽ വാഷിംഗ്ടൺ സുന്ദർ ടീമുകൾക്ക് മുതൽക്കൂട്ടാണ്. പക്ഷേ തങ്ങളുടെ ഒപ്പം ഉണ്ടായിട്ടും ചെന്നൈക്ക് വാഷിംഗ്ടൺ സുന്ദറിന്റെ കഴിവ് മനസ്സിലാക്കാനോ താരത്തെ മൈതാനത്തെത്തിക്കാനോ സാധിച്ചില്ല. ഇതിനുശേഷം റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ പോലെയുള്ള ടീമുകളിലേക്ക് വാഷിംഗ്ടൺ സുന്ദർ ചേക്കേറുകയാണ് ഉണ്ടായത്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.